ഇന്ന് നമുക്ക് ഏത് വിഷയമുണ്ടെങ്കിലും അതിൻ്റെ ശാസ്ത്രീയമായ രീതികളിലൂടെ പഠന വിധേയമാക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗർ ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. നമുക്കറിയാം ഷുഗർ എവിടെ ടെസ്റ്റ് ചെയ്യണമെന്നും അറിയാം. നമുക്ക് ഒരു പനി വന്നു കഴിഞ്ഞാൽ ആ പനി പരിശോധിക്കാൻ അല്ലെങ്കിൽ ഏത് ടൈപ്പിലുള്ള പനിയാണ് എന്ന് മനസ്സിലാക്കാൻ ചിലപ്പോൾ രക്തം ടെസ്റ്റ് ചെയ്യണം, അതുപോലെ മൂത്രം ടെസ്റ്റ് ചെയ്യണം, യൂറിൻ ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അതൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ലാബും ഉണ്ട്. ഇനി തലച്ചോറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സ്കാൻ ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. അതായത് ശാരീരികമായിട്ടുള്ള ഏത് വിഷയമുണ്ടാകുമ്പോഴും ശാസ്ത്രീയമായ രീതിയിലൂടെ നമ്മൾ അതിനെ കണ്ടെത്തിയിട്ട് അത് എവിടുന്ന് കണ്ടെത്തണം, ഏത് രീതിയിൽ മനസ്സിലാക്കണം എന്നും അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനൊരു മെഡിസിൻ നമുക്ക് നൽകും, ഈ ഗുളിക കഴിച്ചാൽ അല്ലെങ്കിൽ ഇത് ചെയ്താൽ മതിയെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാറുണ്ട്. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പഠിപ്പിച്ച് ഡൈനിങ് ടേബിൾ വെച്ചുകൊണ്ട് സന്ധ്യാസമയത്ത് പഠിപ്പിക്കുമ്പോൾ തലയിൽ കയറാത്ത കുട്ടി, എത്ര പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാവാത്ത കുട്ടി, ആ കുട്ടി ഇന്നലെ പറഞ്ഞു കൊടുത്ത ഇന്നേക്ക് മറന്നു പോകുന്ന കുട്ടി, ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾ CT scan ചെയ്യുന്നുണ്ടോ, രക്തം പരിശോധിക്കുന്നുണ്ടോ, മറ്റേതെങ്കിലും ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ, യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇനി ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ, രക്തം ടെസ്റ്റ് ചെയ്താൽ ആ കുട്ടി ഏത് തരത്തിലാണ് അവൻ്റെ പഠനത്തെ നടക്കുന്നതെന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടോ? കഴിയണം എന്നില്ല. അപ്പോഴാണ് നമ്മൾ കറക്റ്റ് ആ കുട്ടിയുടെ പഠനത്തെ അസസ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുക. അതായത് ആ കുഞ്ഞ് അനുഭവപ്പെടുന്ന പഠന പ്രയാസത്തെ ചെക്ക് ലിസ്റ്റുകളിലൂടെ അതുപോലെ ഉള്ള ടെസ്റ്റുകളിലൂടെ ആ കുഞ്ഞിനെ ആദ്യം കണ്ടെത്തുന്നു. ഇങ്ങനെ കണ്ടെത്തുന്ന കുട്ടിയെ കറക്റ്റ് വ്യൂവിൽ വെച്ചുകൊണ്ട് ചിലപ്പോൾ വായിക്കാൻ കിട്ടുന്ന കുട്ടിയായിരിക്കും, ആ കുട്ടിക്ക് ചിലപ്പോൾ എഴുതാൻ കിട്ടണമെന്നില്ല. ചിലപ്പോൾ മറ്റ് ബുദ്ധിമുട്ടുകളായിരിക്കും പഠനത്തിൽ അനുഭവപ്പെടുന്നുണ്ടത്. അതെന്ത് എന്ന് കറക്റ്റ് അസസ് ചെയ്യുന്നു. ചെയ്തു കഴിഞ്ഞാൽ അതിനുശേഷം ഇത്തരം കുട്ടിയിൽ ഇന്ന പഠന പ്രശ്നമാണ് ഉള്ളത് എന്ന് നമ്മൾ തീരുമാനിക്കുന്നു. അതായത് പഠന പ്രശ്നങ്ങൾ പല ടൈപ്പുകളായിട്ട് വരാറുണ്ട്, പനി പല ടൈപ്പുള്ളതുപോലെ തന്നെ. എന്നിട്ട് അതിന് പരിഹാരം എന്താണ് കൊടുക്കേണ്ടത് എന്ന വിഷയത്തിലാണ് പലപ്പോഴും രക്ഷിതാക്കൾക്കിടയിൽ പ്രശ്നമുണ്ടാവാറുള്ളത്. ട്യൂഷൻ കൊടുത്താൽ മതിയോ എന്നാണ്. ഈ കുട്ടിക്ക് ട്യൂഷൻ കൊടുത്തു നോക്കി എന്നിട്ടും മനസ്സിലാവുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ രക്ഷിതാക്കൾക്ക് ഒരു എക്സാമ്പിൾ പറയാം. ട്യൂഷൻ എന്ന് പറയുമ്പോൾ ഒരു കാറ് പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. ആ കാറ് നമ്മൾ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ കാറൊന്ന് വൃത്തിയായി, അത് ആണ് ട്യൂഷൻ. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയിൽ പഠനപരമായിട്ട് ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സർവീസ് ചെയ്യുന്ന രീതി ട്യൂഷനാണ്. എന്നാൽ കാറങ്ങ് മുന്നോട്ട് നീങ്ങുന്നില്ലെങ്കിലോ, അത് സ്ലോ ആയിട്ടാണ് പോകുന്നതെങ്കിലോ, അങ്ങനെയാണെങ്കിൽ എന്തു ചെയ്യും? അതിൻ്റെ മെക്കാനിക് വന്നുകൊണ്ട് അതിൻ്റെ സ്ക്രൂ ഡ്രൈവറോ മറ്റോ ഉപകരണങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് പോയിന്റ് കണ്ടെത്തുന്നു. എന്നിട്ട് അവിടെ ഒരു പരിഹാര വഴി കൊടുക്കുന്നു.
ഇതാണ് പഠന പ്രശ്നം നേരിടുന്ന ലേണിംഗ് പ്രോബ്ലമുള്ള, ലേണിംഗ് ഡിഫിക്കൽറ്റി ഉള്ള അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ. ആ കുട്ടികൾക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ അഥവാ ഈ ഇത്തരം വിഷയത്തിൽ സ്പെഷ്യൽ ചെയ്യുന്ന ആളുകളിൽ അവർ കൊടുക്കുന്ന ട്രെയിനിങ്ങിലൂടെ അതിൻ്റെ പ്രശ്നങ്ങളെ കണ്ടെത്തിയിട്ട് അതിൻ്റെ പരിഹാര വഴികൾ കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ആ കുട്ടിയിൽ മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതികൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക് ക എന്ന അക്ഷരം പഠിക്കുന്നു, ആ കുട്ടി കടല എന്ന അക്ഷരം കൂടി പഠിക്കുന്നു എങ്കിൽ ആ കടല കുട്ടി പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചിഹ്നം ചേർക്കുക എന്ന പ്രശ്നമാണ് ആ കുട്ടിയിൽ സംഭവിക്കുന്നതെങ്കിൽ, ഉദാഹരണത്തിന് കോടാലി എന്ന് അവൻ എഴുതാൻ കിട്ടുന്നില്ല, എത്ര എഴുതിയിട്ടും കോ എന്ന ആ ചിഹ്നം അവന് മനസ്സിലാവുന്നില്ല, ഓ എന്നതിൻ്റെ ചിഹ്നം മനസ്സിലാവുന്നില്ല. അങ്ങനെ മനസ്സിലാക്കാതിരിക്കുമ്പോൾ ഇനി നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് നോക്കേട്ടെ, കോ എന്നതിൻ്റെ ചിഹ്നം എങ്ങനെ ആ കുട്ടിയെ ഓർമ്മപ്പെടുത്തും? ഇങ്ങനെ ഇങ്ങനെ എന്ന് കൈകൊണ്ട് കാണിച്ചതുകൊണ്ട് അവൻ്റെ ഓർമ്മയിൽ നിൽക്കുമോ? ഇല്ല. അപ്പോഴാണ് ഇവൻ പഠിക്കുന്ന ലേണിംഗ് സ്റ്റൈൽ എന്ത് എന്ന് മനസ്സിലാക്കി റെമഡിയൽ ടീച്ചിങ് എന്ന് പറയുന്ന രീതിയിൽ, അഥവാ പ്രശ്നപരിഹാര ബോധനം കൊടുക്കുമ്പോൾ സ്പെഷ്യൽ ട്രെയിനിങ് കഴിഞ്ഞ ആളുകൾ ആ വിഷയത്തിന് സ്പെഷ്യലായിട്ടുള്ള ഒരു ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് ആ കുട്ടിയുടെ മനസ്സിലേക്ക് അതിനെ പിക്ചർ ചെയ്യുന്നു. ആ കുട്ടി അത് പിന്നീട് മറക്കുന്നില്ല. ഇങ്ങനെ കൃത്യമായിട്ട് എത്ര ദിവസം വേണ്ടി വരും അല്ലെങ്കിൽ പെട്ടെന്ന് കഴിയുമോ എന്നൊക്കെ ഉള്ള ഡൗട്ട് കൊണ്ട് അവിടെ ഇട്ട് വെക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടാവാറുണ്ട്. ഒന്ന് പറയാം, ഓരോ സ്റ്റേജും ആ കുട്ടിക്ക് 1 മണിക്കൂർ 2 മണിക്കൂർ കൊടുക്കുന്നു. കണ്ടിന്യൂ ആയിട്ട് ദിവസങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ സ്റ്റേജ് വളർന്നുകൊണ്ടിരിക്കും. ഇത് പെട്ടെന്ന് കഴിയണമെന്ന് വിചാരിക്കുമ്പോൾ അതിനൊരു ഗുളിക ഉണ്ടാവില്ല. ഉദാഹരണത്തിന് കോ എന്ന അക്ഷരത്തിൻ്റെ ഓ മനസ്സിലാക്കാൻ പറ്റുന്ന ഗുളിക ഏതാണ്? ഏത് തരത്തിലുള്ള ഗുളികയാണുള്ളത്? ഇല്ല. അതിന് ട്രെയിനിങ് തന്നെയാണ് ആവശ്യമുള്ളത്. അത് ക്ഷമയോടുകൂടി വേണം. ഇതിലേറ്റവും പ്രധാനമായിട്ട് രക്ഷിതാക്കൾക്കുണ്ടായിരിക്കേണ്ട ക്വാളിഫിക്കേഷൻ ക്ഷമയാണ്. ആ കുട്ടിയെ വളർത്തിയെടുക്കാൻ രക്ഷിതാക്കൾ കാണിക്കുന്ന ആ ക്ഷമ തീർച്ചയായിട്ടും അവനെ ബൂസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം ചിലപ്പോൾ ഇപ്പോൾ ഓ പറഞ്ഞു കൊടുത്തതിൻ്റെ ചിഹ്നം പറഞ്ഞു കൊടുത്താൽ നാളേക്കത് മറന്നുപോകും. ഇത് മലയാളത്തിൻ്റെ സബ്ജക്റ്റിലാണെങ്കിൽ ഇംഗ്ലീഷിൽ സ്പെല്ലിംഗ് പ്രശ്നം വരാറുണ്ട്. കാരണം 26 അക്ഷരമാണെങ്കിലും 44ഓളം ഉച്ചാരണങ്ങൾ ഇംഗ്ലീഷിൽ വരുന്നത് കൊണ്ട് ആ ഉച്ചാരണത്തെ പിടിച്ചെടുക്കാൻ പ്രയാസം നേരിടുന്ന കുട്ടികളുണ്ടാവും. അത് എന്തെന്ന് അറിയണം, അതിന് റെമഡി കൊടുക്കണം. ഉദാഹരണത്തിന് ക്യാറ്റ് എന്ന് പറയുമ്പോൾ സി പഠിക്കുന്ന കുട്ടി ക്യാറ്റാണ് പഠിക്കുന്നത്. സി എന്നതിൻ്റെ ഉച്ചാരണം കെ ആക്കിയിട്ട് ക്ക് എന്നാക്കിയ സൗണ്ടിലേക്ക് മാറുകയാണ്. അപ്പോൾ തന്നെ കുട്ടിയിൽ കൺഫ്യൂഷൻ വരുന്നു. ചില കുട്ടികൾക്ക് മൊത്തത്തിൽ വായിക്കുമ്പോൾ കറക്റ്റായിരിക്കും, എഴുതുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരും. ഇങ്ങനെ ഏത് തരത്തിലാണ് എന്നത് കറക്റ്റ് അസസ് ചെയ്തിട്ട് ആ അസസ് ചെയ്തതിന് ശേഷം അതിൻ്റെ റെമഡി കൊടുക്കുമ്പോഴാണ് കൃത്യമായിട്ടുള്ള അവൻ്റെ പഠന മേഖലയിലെ മികവ് ഉണ്ടായിത്തീരുക. മാത്രമല്ല അതിന് രക്ഷിതാക്കൾ കാണിക്കുന്ന ക്ഷമയും അതിൻ്റെ ഫോളോ അപ്പും അതിൻ്റെ ചിലപ്പോൾ ടൈം എടുത്തുകൊണ്ടുള്ള പരിശ്രമവും ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് പഠിക്കാത്ത കുട്ടിയെയും അവൻ്റെ ലെവൽ അനുസരിച്ച് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അത് ചിലപ്പോൾ ഒരു ട്യൂഷൻ കൊണ്ടല്ല, റെമഡിയൽ ട്രെയിനിങ്ങിലൂടെ, ടീച്ചിങ്ങിലൂടെ, അഥവാ പ്രശ്ന ബോധന പരിഹാര വഴികളിലൂടെ തന്നെ ചിലപ്പോൾ പോവേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു ക്ഷമയും അത്തരത്തിലുള്ള ഒരു ചിന്തയും രക്ഷിതാക്കൾക്ക് ഉണ്ടാവണം. പ്രത്യേകിച്ച് വീട്ടിലെ സാഹചര്യത്തിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മക്കളുടെ പഠനം മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധ്യമാണ്. സാധ്യമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എല്ലാ ദിവസവും ഫാമിലി ക്ലാസ് ലഭിക്കാൻ Dr Salam Omassery എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.